ഉദ്യോഗാർത്ഥികളെ മാനസികമായി തളർത്തുന്ന കമ്പനികളുടെ മനോഭാവം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ് ഒന്റാറിയോ. 2026 മുതൽ നിലവിൽ വരുന്ന പുതിയ നിയമം കമ്പനികൾ അഭിമുഖങ്ങൾക്കു ശേഷം ഉദ്യോഗാർത്ഥികളെ അവഗണിക്കുന്നത് നിയമവിരുദ്ധമാക്കും. 2026 ജനുവരി 1 മുതൽ പ്രവിശ്യയിൽ കമ്പനികൾ ഇന്റർവ്യൂ നടത്തിയതിനു ശേഷം 45 ദിവസത്തിനുള്ളിൽ ജോലി അപേക്ഷകരോട് പ്രതികരിക്കേണ്ടതുണ്ട്. CNBC Make It report ചെയ്ത ലാൻഡ്മാർക്ക് നിയമപ്രകാരം അപേക്ഷകൻ അഭിമുഖ ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ തൊഴിലുടമകൾ മറുപടിയോ തുടർ നടപടിയോ നൽകേണ്ടതുണ്ട്. അപേക്ഷകരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും റിക്രൂട്ട്മെന്റിൽ കൂടുതൽ നീതി ഉറപ്പാക്കുന്നതിനും ഈ നിയമം ലക്ഷ്യമിടുന്നു. കൂടുതൽ സുതാര്യമായ നിയമന രീതികൾ സൃഷ്ടിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾ അവർ അർഹിക്കുന്ന ബഹുമാനവും വ്യക്തതയും നൽകുന്നതിനുമാണ് ഈ നിയമനിർമ്മാണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.